എ I T U സിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള തെക്കൻ മേഖലാ പ്രക്ഷോഭയാത്രയ്ക്ക് വണ്ടിപ്പെരിയാറിൽ സമാപനമായി. എറണാകുളത്ത് നിന്ന് ആരംഭിച്ച ജാഥ മൂന്നാർ, തൊടുപുഴ, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലെ പര്യടനങ്ങൾക്ക് ശേഷമാണ് വണ്ടിപ്പെരിയാറിൽ സമാപനമായത്. സമാപന സമ്മേളനം ജാഥ captain A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ തൊഴിലാളികളുടെ ശമ്പളം എഴുന്നൂറ് രൂപയെന്നത് നടപ്പിലാക്കണമെന്ന് കെ പി രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു.
തൊഴിൽ സംരക്ഷണത്തിന് പോരാട്ടത്തിലൂടെ മുൻപോട്ട് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രക്ഷോഭജാഥ നടക്കുന്നത്. തൊഴിൽ അവകാശ സംരക്ഷണം ഉറപ്പുവരുത്തുക, പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ തുറക്കാൻ നടപടി സ്വീകരിക്കുക, തോട്ടം മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, പുതിയ പ്ലാന്റേഷൻ നയം ഉടൻ നടപ്പിലാക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക, സാമൂഹിക സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുക, ഇ എസ് I ആനുകൂല്യങ്ങൾ തോട്ടം മേഖലയ്ക്ക് ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എ I T U സിയുടെ നേതൃത്വത്തിൽ രണ്ട് പ്രക്ഷോഭജാഥകളാണ് സംസ്ഥാനത്തുടനീളം പര്യടനം നടത്തുന്നത്. ഇതിൽ എ I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രനും സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസും ജാഥ ക്യാപ്റ്റന്മാരായും സി പി മുരളി വൈസ് ക്യാപ്റ്റനായും അഡ്വക്കേറ്റ് ആർ സജിലാൽ ഡയറക്ടറുമായുള്ള തെക്കൻ മേഖലാ പ്രക്ഷോഭ ജാഥ എറണാകുളത്തു നിന്നാണ് ആരംഭിച്ചത്. എ I T U C ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ബിനോയ് വിശ്വം ജാഥ ഉദ്ഘാടനം ചെയ്തു. മൂന്നാർ, തൊടുപുഴ, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലെ പര്യടനങ്ങൾക്ക് ശേഷമാണ് വണ്ടിപ്പെരിയാറിൽ സമാപിച്ചത്. പ്രക്ഷോഭജാഥയുടെ സമാപന സമ്മേളനത്തിൽ വാഴൂർ സോമൻ എം എൽ എ അധ്യക്ഷനായിരുന്നു. H E L union A I T U C general secretary M Antony സ്വാഗതം ആശംസിച്ചു. ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ തൊഴിലാളികൾക്ക് എഴുന്നൂറ് രൂപ ശമ്പളം എന്നത് നടപ്പിലാക്കണമെന്ന് കെ പി രാജേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാന നേതാക്കന്മാർക്കൊപ്പം പ്രാദേശിക നേതാക്കന്മാരായ ജോസ് ഫിലിപ്പ്, ഇ എസ് ബിജിമോൾ, വി കെ ബാബുക്കുട്ടി, ആർ വിനോദ്, മറ്റു നേതാക്കൾ തുടങ്ങിയവരും സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു. C P I A I T U സിയെ മുൻനിർത്തി സംസ്ഥാന സർക്കാരിനെതിരെയാണ് പ്രക്ഷോഭം നടത്തുന്നതെന്ന പ്രചാരണം തെറ്റാണെന്നും നേതാക്കൾ പറഞ്ഞു. തുടർന്ന് ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രന് പ്രവർത്തകർ സ്വീകരണം നൽകി. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.